ഡിയർ ഫാമേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ വീഡിയോയിലെ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു വേനലായിട്ട് ബന്ധപ്പെട്ടാണ്. എല്ലാ സ്ഥലത്തും നല്ല വേനലാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു വേനൽക്കാലത്ത് നമ്മൾ ഫാമിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് രണ്ട് ഫാമിൽ പോയിട്ട് കാര്യങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇതൊരു പതിനഞ്ച് ദിവസമായിട്ടുള്ളൊരു ബാച്ചാണ്. അപ്പോൾ ഈ ഒരു ഇങ്ങനത്തെ ഈ ഒരു പ്രായത്തിൽ നമ്മൾ വേനൽ ചൂടിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സമയത്ത് ഓവറായിട്ട് നമ്മൾ കൂളിംഗ് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക സ്പ്രിംഗ്ലറോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉപയോഗിക്കേണ്ട ഒരു കാര്യമില്ല. ഈ ഒരു സമയത്ത് നമ്മൾ മാക്സിമം വെള്ളം കുടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങളാണ് ഒരുക്കി കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, നമ്മൾ ഓട്ടോമാറ്റിക് ഡ്രിങ്കറാണ് ഈ ഒരു ഫാമിൽ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അതായത് ഒരു ഗ്യാപ്പ് മനസ്സിലാക്കി ഗ്യാപ്പ് കണക്കാക്കിയിട്ട് നമ്മൾ ആ ഒരു ചെറിയ ബേബി ഡ്രിങ്കറും കൂടെ നമ്മൾ വെച്ച് കൊടുക്കുക. ഈ ബേബി ഡ്രിങ്കർ ഇല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചും കൂടെ ബെറ്റർ ഇതിൻ്റെ ഒരു ഫൈവ് ലിറ്റർ കൊള്ളുന്ന ഒരു ടൈപ്പ് ഉണ്ട്, അത് ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇതാകുമ്പോൾ നമ്മൾ എന്താ പറയുക ഒരു ഓരോരോ മണിക്കൂറിൻ്റെ ഇടവിട്ട് തന്നെ നമ്മൾ വെള്ളം മാറ്റി കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വെള്ളപ്പാത്രത്തിൽ നമ്മൾ വെള്ളം പിടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കൂളിംഗ് ഉള്ള വെള്ളമായിരിക്കും അതിനകത്തുണ്ടാവും. കാരണം നമുക്ക് മറ്റേതങ്ങ് പൈപ്പ് ലൈനിൽ കൂടെ പൈപ്പ് ലൈനൊക്കെ ചൂടായിട്ടാണ് വെള്ളം വരിക. പക്ഷേ ഇതിലങ്ങനെയല്ല. ഇതിന് നമ്മളൊരു കാര്യം കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അതായത് ഒരു ബാരൽ നമ്മൾ രാവിലെ തന്നെ വെള്ളം പിടിച്ചിട്ട് ഷെഡിലവിടെ വെക്കുക. എന്നിട്ട് ഈ ചെറിയ പാത്രത്തിൽ വെള്ളം തീരുന്നതനുസരിച്ച് അതിൽ നിന്ന് വെള്ളം കൊടു എടുത്തിട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലും വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള സപ്ലിമെൻറ്റുകൾ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. വൈറ്റമിൻ സി എന്ന് പറയുമ്പോൾ നെല്ലിക്ക, ഇതൊക്കെ വൈറ്റമിൻ സി ആണ്. നെല്ലിക്കയുടെ ജ്യൂസ് അടിച്ചൊക്കെ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ചെറുനാരങ്ങ ഉപയോഗിക്കുക, ഇതൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനെ ഈ കാര്യമാണ് ഈ ഒരു പ്രായത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. ഈ ഒരു പ്രായം കഴിഞ്ഞ് ഒരു ഇരുപത് ഇരുപത്തൊന്ന് ദിവസമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്തരം ഫാമുകളിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് ഇലക്ട്രോലൈറ്റ് അടങ്ങിയിട്ടുള്ള സപ്ലിമെൻറ്റുകൾ, അതായത് ഇലക്ട്രോലൈറ്റ് അടങ്ങിയിട്ടുള്ള പൗഡറും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്, അത് ഉപയോഗിക്കുക. അതേപോലെ തന്നെ അത്തരം ഫാമുകളിലാണ് നമ്മൾ സ്പ്രിംഗ്ലറൊക്കെ കൊടുക്കേണ്ടത്. അതായത് ആ ഉച്ച സമയത്തൊക്കെ ഷീറ്റ് ചൂടാകുന്നുണ്ട്, അപ്പോൾ അത് തണുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാം. അതേപോലെ തന്നെ അതല്ല, അതിന് ചുറ്റും എന്താ പറയുക തോട്ടങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ആ ഒരു തോട്ടം നനയ്ക്കുന്ന ആ ഒരു സമയം ആ ഒരു ഉച്ച സമയത്തൊക്കെ മാറ്റി കഴിഞ്ഞാൽ ആ ഒരു ഫാമിൽ നല്ല കൂളിംഗ് കിട്ടാൻ അത് സാഹചര്യം ഒരുക്കും. ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇത് ഒരു അയ്യായിരത്തി അഞ്ഞൂറിൻ്റെ ഒരു ഷെഡാണ്. മുപ്പത്തിയൊന്ന് ദിവസമായിട്ടുള്ളൊരു ബാച്ചാണ് ഇതിനകത്ത് ഉൾക്കൊള്ളുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാ കാണുന്നുണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതായത് ഇവിടെ സ്പ്രിംഗ്ലർ വർക്ക് ചെയ്യുന്നുണ്ട്. സ്പ്രിംഗ്ലർ വർക്ക് ചെയ്ത് ജസ്റ്റ് ആ ഒരു വെള്ളം ചാടുന്നൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സൈഡ് ഭാഗം ഫസ്റ്റ് ടൈം കാണിച്ചു തരുന്നത്. ഇനി നമുക്കിതിൻ്റെ മുകൾ വശം ഞാൻ കാണിച്ചു തരാം. അതായത് സ്പ്രിംഗ്ലർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത് അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. കാരണം അത് കാണിച്ചു തരാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും ഉള്ളിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഏറ്റവും നല്ലത് ഇതേപോലെ പുറത്ത് ചെയ്യുന്നത് തന്നെയാണ്. പുറത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഷെഡിൽ എന്താ പറയുക സൈഡ് പാത്തി വെച്ചിട്ടില്ല. സൈഡ് പാത്തി കൂടെ വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു വെള്ളം വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. അതായത് ഇന്നിപ്പോൾ നമ്മൾ ഏത് നേരെ ഒരു ടാങ്കിലേക്ക് കൊണ്ടുപോയാൽ നമുക്ക് നാളെ വീണ്ടും അത് ഉപയോഗിക്കാം. അതന്നെ അപ്പം തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത്രത്തോളം ഗുണം ചെയ്യും തോന്നില്ല. കാരണം ഷീറ്റ് നല്ല ചൂടായിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് വരുന്ന വെള്ളത്തിന് ചെറിയൊരു ചൂടുണ്ടാവും. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസത്തേക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ടാവും. കാരണം കുറച്ച് വെള്ളമേ എന്താവുള്ളൂ ഈ ബാഷ്പീകരിച്ച് നഷ്ടപ്പെടത്തുള്ളൂ.
അപ്പോൾ ഇതാണ് ഷെഡിൻ്റെ മുകൾ വശത്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു അഡ്വാൻറ്റേജ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ നല്ല കൂളിംഗ് ഉണ്ടാവും. അത് ഞാൻ ഫാമിൻ്റെ ഉള്ളിൽ പോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, നിങ്ങൾക്ക് ഇവിടെ കാണാം എല്ലാ കോഴികളും നല്ല ശാന്തരായി ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ്. കാരണം ആ ഒരു സ്പ്രിംഗ്ലർ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഇതിൻ്റെ അകത്ത് നല്ല കൂളിംഗ് ആണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ അതെനിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ചൂട് സമയമായതുകൊണ്ട്, ഉച്ച സമയമായതുകൊണ്ട് ഞാൻ ഈ ഒരു ഫാമിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചിട്ട് കോഴികളെ ബുദ്ധിമുട്ടാക്കുന്നില്ല. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ ആ ഒരു സ്പ്രിംഗ്ലർ, അതായത് നമ്മൾ കോഴികൾക്ക് ആ ഒരു ചൂട് ക്രമീകരിക്കാൻ വേണ്ടിയിട്ട്, കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇന്നീ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ കൂടുതൽ ഉപകാരപ്പെടുന്ന അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും good bye, thank you very much. അപ്പോൾ അതുപോലെ തന്നെ ഡിയർ ഫ്രണ്ട്സ്, ഒരു കാര്യം പറയാൻ വിട്ടുപോയത്, നമ്മൾ ബ്രോയിലർ ഫാമേഴ്സിന് വേണ്ടിയിട്ടൊരു ട്രെയിനിങ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ രണ്ടാമത്തെ പാർട്ട് വരുന്ന ഏപ്രിൽ മുപ്പതാം തീയതി കൊല്ലം ജില്ലയിലാണ് നടക്കുന്നത്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ വീഡിയോയുടെ തൊട്ട് താഴെ ആദ്യത്തെ ഒരു കമൻറ്റ് ബോക്സിൽ ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വെച്ചിട്ടുണ്ട്. ആ ഒരു ലിങ്കിലൂടെ ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. Thank you.